ഹായ് ഹലോ, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ദേ ബാക്കി കല്യാണ വിശേഷങ്ങളുമായിട്ടാണേ. അപ്പോൾ ഇത് കല്യാണ തലേന്നുള്ള വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ ഐനോസ്. ഇവൻ്റെ കുഞ്ഞു കുഞ്ഞു വികൃതികളാണ് കേട്ടോ ദേ ഈ കാണുന്നത്. ഇനി നമ്മുടെ പാത്തൂസിൻ്റെ പരിപാടി എന്താണെന്ന് കാണണ്ടേ? ഇത് ഇവിടെ ഇത്തിത്തമാരെ കൊണ്ട് മെഹന്തി ഇടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാത്തൂൻ്റെ ഇത് ഒരു ഹാൻഡിൽ ചെയ്തിട്ടുള്ള വർക്ക് ഇതാണ് കേട്ടോ. പാത്തുവിനൊരു സിമ്പിൾ വർക്ക് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികം നേരം വെച്ചുകൊണ്ടിരിക്കത്തില്ലല്ലോ. പാത്തു മാത്രമല്ല കേട്ടോ, ഇത് ഇവിടെ വേറൊരു സുന്ദരി കുട്ടി ഇടുന്നുണ്ടേ. ഇതാണ് കേട്ടോ നമ്മുടെ മിച്ചൂസ്. ഇങ്ങനെ മിച്ചൂസിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേ അവിടെ നിന്ന് ഒരു നോട്ടം ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ സഹറക്കുട്ടി കേട്ടോ. അങ്ങനെ ഇത്തിത്തമാരെ മാത്രം വീഡിയോ എടുത്താൽ പറ്റില്ലല്ലോ. അങ്ങനെ ഇത് അവളുടെ ഹാൻഡിൽ ഇട്ടത് ഞാൻ എടുത്തേ. പിന്നെ നിങ്ങളുടെ ചോദ്യം മനസ്സിലായി, ഞാൻ ഇടുന്നില്ലേ എന്നല്ലേ? ഞാനും ഇടുന്നുണ്ട് കേട്ടോ. ഞാനും ഒരു സിമ്പിൾ ടൈപ്പ് ഡിസൈനാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ഹാൻഡിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഉച്ചയ്ക്കുള്ള ആഹാരത്തിൽ നല്ല ഊണാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കറികളെന്ന് നോക്കാം കേട്ടോ. അവിയലുണ്ടായിരുന്നു, ഇഞ്ചി ഉണ്ടായിരുന്നു, നല്ല ഇഞ്ചിക്കറിയായിരുന്നു കേട്ടോ. പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, കിച്ചടി ഉണ്ടായിരുന്നു, ക്യാബേജ് തോരൻ ഉണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, പരിപ്പ്, സാമ്പാർ, ഇതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് റെഡിയായി ഈവനിങ് ഫംഗ്ഷന് പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ നടക്കുന്നത്. പാത്തുവിൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ബ്രൈഡിൻ്റെയും പിന്നെ ഞാനും ബ്രൈഡും പാത്തും ഒക്കെ ആയിട്ടുള്ള ഒരു ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയേ. തിരക്കാവുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന നെച്ചോറായിരുന്നു കേട്ടോ. നെച്ചോറും ചിക്കൻ കറിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളിയായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. ഞാൻ സുബിയും നെച്ചോറായിരുന്നു കേട്ടോ ഫസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. പെറോട്ടയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ, അതും അടിപൊളിയായിരുന്നു. അതും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹാളിൽ കയറിയപ്പോഴത്തേ അവിടെ ഭയങ്കരമായിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഈവനിങ് ആയപ്പോഴത്തേ നല്ല തിരക്കുണ്ടായിരുന്നേ. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ നാളത്തേക്കുള്ള ബ്രൈഡിൻ്റെ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ വന്നപ്പോൾ ചെറിയൊരു മൈലാഞ്ചി ഇടക്കം പോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയായിരുന്നേ. അപ്പോൾ ഇതേ നമ്മുടെ ലഡു ഉണ്ടായിരുന്നു, അതുപോലെ ജെംസിന് മിഠായി ഉണ്ടായിരുന്നു, പിന്നെ വെറ്റില, വെറ്റിലയിലാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പയ്യൻ്റെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ് എല്ലാവരും വന്ന് ഇങ്ങനെ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കല്യാണത്തലേന്നുള്ള വിശേഷങ്ങൾ. കല്യാണ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ വരാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you for watching.